വലിയ പ്രശ്നത്തിലകപ്പെട്ട് തകർന്നിരിക്കുന്നവരെ കണ്ടാൽ നല്ല മനസ്സുള്ള ആരായാലും സഹായിക്കുവാൻ ശ്രമിക്കും. എന്നാൽ ഈ നല്ല മനസ്സ് ചിലപ്പോൾ വലിയ അപകടത്തിലായിരിക്കും പലരെയും കൊണ്ടെത്തിക്കുക. അങ്ങനെയൊരു ദുരനുഭവമാണ് നടൻ Nirmal Palazhiക്ക് പറയാനുള്ളത്. അത്യാവശ്യം സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ കബളിപ്പിച്ച് നാൽപ്പതിനായിരം രൂപയുമായി കടന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് നിർമ്മൽ പങ്കുവച്ചത്. ഈ ദുരനുഭവത്തോടെ ഒരാൾ സഹായം ചോദിച്ചു വിളിച്ചാൽ അതിൽ ഇടപെടാനുള്ള മനസ്സ് തന്നെ ഇല്ലാതായെന്ന് നിർമ്മൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് Nirmal Palazhiയുടെ വീട്ടിലെ കിണറ്റിൽ ഒരു നായ്ക്കുട്ടി വീണു. അതിനെ എടുക്കാനായി ഇറങ്ങിയ ആളുടെ കൈക്ക് നായയുടെ കടിയേൽക്കുകയും ചെയ്തു. നിർമ്മൽ തന്നെ സ്വന്തം സ്കൂട്ടറിൽ ഇയാളെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. കുത്തിവയ്പ്പിന് ശേഷം ഒരു മണിക്കൂർ നിരീക്ഷണത്തിലായിരിക്കാൻ ഇയാളോട് ഡോക്ടർ നിർദ്ദേശിച്ചു. നിർമ്മലിനാകട്ടെ വൈകിട്ട് മലപ്പുറത്ത് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ പെട്ടു നിൽക്കുമ്പോഴാണ് പിറകിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ സ്വരം. എന്തു പറ്റി സാർ? യൂണിഫോമിലല്ലെങ്കിലും നഴ്സിംഗ് സ്റ്റാഫാണെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പരിചയപ്പെടുത്തിയപ്പോൾ നിർമ്മലും വിശ്വസിച്ചു പോയി. കാര്യങ്ങൾ പറഞ്ഞു. സാറ് പോയിക്കോ, രോഗിയുടെ അടുത്ത് താൻ നിന്നോളാമെന്നായി പെൺകുട്ടി. ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് കൂടി അറിയിച്ചു. നിർമ്മലിന്റെ നമ്പരും വാങ്ങി. രാത്രി എട്ട് മണിയോടെ ആ പെൺകുട്ടിയുടെ കോൾ വരുന്നു. പേഷ്യന്റ് ഡിസ്ചാർജ് ആയെന്ന് അറിയിക്കാനായിരുന്നു ആ കോള്. നിർമ്മൽ അവരോട് നന്ദി പറഞ്ഞ് ഫോൺ വെച്ചു. നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് നാല് മുപ്പത് ധ്യാനും സിജു വിൽസണും അഭിനയിക്കുന്ന ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയുടെ ഷൂട്ടിലായിരുന്നു ആ സമയം നിർമ്മൽ. ഒരു കുഞ്ഞു വേഷം. അന്നത്തെ ആ കുട്ടിയുടെ ഫോൺ കോൾ വീണ്ടും വരുന്നു. സാർ, ഞാനന്ന് ഹെൽപ്പ് ചെയ്ത ആളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ചോദിക്കുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുതേ, എനിക്ക് പെട്ടെന്ന് ഒരു നാൽപ്പതിനായിരം രൂപ തരുമോ എന്നായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞത്. പത്തു മിനിറ്റിനകം മടക്കി നൽകാമെന്നും പറഞ്ഞു. നിർമ്മലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മോളെ, ഞാൻ സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ ചെയ്യുന്നുവെന്നല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കയ്യിൽ ഒരുപാട് പൈസയൊന്നുമില്ല. മാത്രമല്ല ഉള്ളതെല്ലാം എടുത്ത് ഒരു വീടുണ്ടാക്കുന്നതിന്റെ കഷ്ടപ്പാടിലാണ് താനും. പക്ഷേ അവർ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ ഒരു ആരോഗ്യ പ്രവർത്തകയോട് ഇല്ല എന്ന് പറയുവാൻ നിർമ്മലിന്റെ മനസ്സ് അനുവദിച്ചില്ല. ഏറെ ഒന്നും ചിന്തിക്കാതെ ജി പേയിൽ ക്യാഷ് അയച്ചു. നാൽപ്പത് മിനിറ്റുകൾ കടന്നു പോയിട്ടും ക്യാഷ് തിരികെ വന്നില്ല. വിളിച്ചു നോക്കിയപ്പോൾ ആ പെൺകുട്ടി നിർമ്മലനെ ബ്ലോക്ക് ചെയ്തു. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ലെന്ന് അറിയുവാൻ കഴിഞ്ഞു. വല്ലാത്ത സങ്കടവും ദേഷ്യവും ഒക്കെ വന്നതോടെ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തു. ആ പെൺകുട്ടി പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലായി. അവരെപ്പറ്റി അറിഞ്ഞത് മുഴുവനായി പറയാനാവില്ലെന്നാണ് നിർമ്മൽ പറയുന്നത്. മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകളുടെ സാമ്പത്തികാവസ്ഥ അത്ര നല്ലതായിരിക്കില്ലല്ലോ. അവരെപ്പോലും പറ്റിച്ച് ജീവിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തണമെന്നാണ് അദ്ദേഹത്തിന് സമൂഹത്തിന് നൽകാനുള്ള നിർദ്ദേശം. പോലീസ് ഇടപെട്ടതോടെ കുറച്ചു ദിവസം കഴിഞ്ഞെങ്കിലും ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും പണം തിരികെ ലഭിച്ചു. എന്നാൽ ഒരു സഹായം ചോദിച്ച് വിളിക്കുമ്പോൾ അവരെ സഹായിക്കുവാനുള്ളൊരു മനസ്സുണ്ടല്ലോ നമുക്ക്, അത് തനിക്ക് എന്നേക്കുമായി നഷ്ടമായെന്നാണ് നിർമ്മൽ പറയുന്നത്.
ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ, അദ്ദേഹം ഇനി ആർക്കും സഹായം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അങ്ങനെ എത്തി. ഉള്ളിൻ്റെ ഉള്ളിൽ നന്മ എത്ര കിടന്നാലും ആ നന്മയെ നമ്മൾ തന്നെ കുഴിച്ചു മൂടും. നിവൃത്തികേടാ. അതെന്നാണ് നമ്മളെ മറ്റുള്ളവർ ചൂഷണം ചെയ്യും. ഇന്നിപ്പം നമുക്ക് ആരെയും സഹായിക്കാൻ മേലാത്തൊരു കാലഘട്ടമാണ്. ഇനി സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസ നമ്മളങ്ങ് കളഞ്ഞേക്കണം. തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആരെയും സഹായിക്കാൻ മേലാത്തൊരവസ്ഥയിലോട്ടെത്തിയിരിക്കുകയാണ്. ചിലപ്പം പലരും മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും, ചിലർ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണെങ്കിലും ഫലത്തിൽ നമ്മൾ പൈസ കൊടുക്കുമ്പം പഴയ പോലെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോയി. അത് കുടുംബക്കാരനാണേലും സുഹൃത്താണെങ്കിലും സ്ട്രേഞ്ചറാണെങ്കിലും അത്യാവശ്യം മനസ്സിലൊരു ചിലവർക്ക് പെട്ടെന്ന് ഒരാളുടെ വിഷമം പറയുമ്പോൾ ഭയങ്കരമായിട്ട് അത് പാവല്ലേ, നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടേ തോന്നും. ആ ഒരു നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു ഇമോഷൻ, അതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളിലുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളിലുമുണ്ട്, സ്ട്രേഞ്ചേഴ്സിലുമുണ്ട്. ചില സ്ട്രേഞ്ചേഴ്സൊക്കെ നല്ലതായിരിക്കും, പക്ഷെ എല്ലാ സ്ട്രേഞ്ചേഴ്സും അല്ല, ചില സ്ട്രേഞ്ചേഴ്സ്, ചില ബന്ധുക്കളും നല്ലതായിരിക്കും, ചില ഫ്രണ്ട്സും നല്ലവർ. ഈ ഒരു ഇൻസിഡൻറ്റ് ജീവിതത്തിൽ നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മളൊരു പാഠം പഠിക്കും. ഇനി മേലെ നമ്മൾ ആർക്കൊരു എന്നുള്ളൊരു മാനസികാവസ്ഥയിലോട്ട് നമ്മളെത്തും. അതുമൂലം ഉണ്ടാകുന്നത് അർഹതപ്പെടുന്ന വ്യക്തികൾ, അത്യാവശ്യ ഘട്ടത്തിൽ ഒരു സഹായം തേടുന്ന ഒരാൾക്ക് അയാൾക്കത് കിട്ടില്ല. അർഹതപ്പെട്ടവർ അവരുടെ ഗതികേടിൻ്റെ അവസ്ഥ നിൽക്കുമ്പോൾ നമ്മളൊന്ന് ചോദിക്കും, നമ്മളെ കുറ്റം നമ്മുടെ അനുഭവമാണ് നമ്മുടെ ഗുരു. ഒന്നും രണ്ടും മൂന്നും അനുഭവം കിട്ടി കഴിയുമ്പോൾ നമ്മൾ പിന്നെ നമുക്ക് തന്നെ ഒരുത്തിയെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടെത്തും. ആരുടെയും കുറ്റമല്ല, നമ്മുടെ ജീവിതമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി ആർക്കെങ്കിലും കൊടുക്കുകയാണെന്ന് ഞാൻ പറയുന്നത് അങ്ങ് പോട്ടെ എന്ന് എഴുതി കൊടുക്കുക. അപ്പം തിരിച്ചു കൊണ്ട് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനം കിട്ടും. ഫ്രോഡ്, ഒരു ദിവസം നമ്മുടെ ഫോണിൽ വരുന്ന കോൾസ് ചെക്ക് ചെയ്യുക, മെസ്സേജ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടി മിനിമം ഒരു തവണയല്ലേ ഒരാൾ മെസ്സേജ് വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ കോൾ വഴിയോ നമ്മളെ കോൺടാക്ട് ചെയ്യും. ഉറപ്പുള്ള കേസ് നിങ്ങൾ നിങ്ങളുടെ ഫോൺ കോൾസ് ചെക്ക് ചെയ്ത് നോക്കുക. മെസ്സേജ്, അതായത് വാട്സപ്പ് അല്ല, അല്ല ഡയറക്റ്റുള്ള മെസ്സേജ്, അല്ലെ ഫേസ്ബുക്ക്, എവിടെയെങ്കിലൊക്കെ നമ്മളെ പറ്റിക്കാൻ ഒരാൾ ഒരു ദിവസം ശ്രമിക്കുന്നുണ്ട്. അത്രയ്ക്കും ഫ്രോഡ് മൈൻഡാണ് ആഫ്റ്റർ കൊറോണ. ഉടായിപ്പിൻ്റെ നമ്പറുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ എങ്ങനെ പറ്റിച്ച് നമ്മുടെ പൈസ, നമ്മുടെ സ്വത്തുക്കൾ എല്ലാം കൊണ്ടാകാൻ വേണ്ടി ഒരു വിഭാഗം ജനത ഒരു പണിയും ചെയ്യാതെ ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അപ്ലൈ വിളിക്കുക. പോലീസ് വിചാരിച്ചാൽ ഒരു പരിധി വരെയൊക്കെ ഇവിടെ അടുത്തുള്ള കേസൊക്കെയാണ് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഡൽഹിയിലൊക്കെയാണ് അവർ സമയമെടുത്താണ് ട്രാക്ക് ചെയ്തെടുക്കും. ഇന്ത്യക്ക് പുറത്താണ് ഇച്ചിരി പെടും. പക്ഷേ ഇന്ത്യക്കകത്തുള്ള കളികളൊക്കെ നമ്മുടെ പോലീസ് എങ്ങനെയൊക്കെയല്ലൊക്കെ അവരുടെ മാക്സിമം അവർ ശ്രമിക്കും. ഒരു അവരുടെ മുമ്പ് വരുന്ന സൈബർ കേസിനകത്ത് എനിക്ക് തോന്നുന്ന പണ്ടൊക്കെ വരുന്ന കേസിനകത്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു ആദ്യ കാലഘട്ടം. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അവർ തെളിയിക്കാൻ തുടങ്ങി. ഇന്നിപ്പം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും എങ്ങനെയൊക്കെ അവർ തപ്പിയെടുത്ത് ഇന്ത്യക്കകത്ത് കിടക്കുന്ന കളികൾക്കകത്ത്. ഇന്ത്യക്ക് പുറത്തുള്ള കളി അതൊക്കെ ആഫ്രിക്കയിലും മറ്റേ ഓപ്പറേറ്റ് ചെയ്യുന്നൊക്കെയാണ്. ആര് എന്തുകൊണ്ട് നമ്മൾ പോകുന്നത്? പിന്നെ നമ്മുടെ സമാധാനത്തിന് നമുക്കൊരു കേസ് കൊടുക്കാം. എപ്പോഴെല്ലൊക്കെ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻസ് കിട്ടിയാൽ ഭാഗ്യം. അതുകൊണ്ട് വളരെ അലേർട്ടായിരിക്കണം. നമ്മുടെ സിക്സ്ത് സെൻസ് എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിലും കൂടെ നിൽക്കാത്തവരാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ളപ്പം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്ത് വന്നിടത്ത് നിൽക്കുമ്പം പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു അപരിചിതനായ ഒരു വ്യക്തി നമ്മളെ കുറച്ചായിട്ട് ക്ലോസ് ചെയ്യും, ചിലപ്പം അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഡിറ്റക്ടർ എന്തെങ്കിലും കാണും നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ അക്കൗണ്ട്സുകൾ ചെക്ക് ചെയ്യാൻ വേണ്ടി. കാരണം എ ഐയുടെ കാലഘട്ടം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ടെക്നോളജികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അലേർട്ടായിരിക്കുക. ചിലത് ഇതൊക്കെ എവിടെയാണുള്ളത്? ഓരോ ദിവസം ഓരോരോ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ പുതിയ പുതിയ സാധനങ്ങൾ. പണ്ട് പൃഥ്വിരാജിൻ്റെ റോബിൻ ഹുഡ് എന്നുള്ള പടം വന്നു. നമ്മളപ്പോൾ ആ സമയത്തൊക്കെ അത് ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇന്നിപ്പോൾ ആ റോബിൻ ഹുഡ് എന്നുള്ള പടത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സൊസൈറ്റി നമ്മൾ വാർത്തകളിൽ കേൾക്കുന്നു. സൂക്ഷിക്കുക. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ലൈഫിൽ ഷോപ്പിങ്ങിന് പോകുമ്പോഴും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും കിടന്ന് ഉറങ്ങുമ്പോൾ പോലും ബി അലേർട്ട്. സിക്സ് സെൻസ് എപ്പോഴും അലേർട്ടായിരിക്കണം. ലോകം അങ്ങനെയാണ്. എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളല്ല, എല്ലാവരും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.